എൻ്റെ അച്ഛനൊരു മേൽവിലാസം ഉണ്ടാക്കി തന്നതിനും അഹങ്കാരിയായ എൻ്റെ അച്ഛനെ മനുഷ്യനാക്കി തീർത്തതിനും MGM സ്കൂളിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്ന ഈ വേളയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല. ഞാൻ സംസാരിക്കുന്നത് MGM ഈ ഇൻസ്റ്റിറ്റ്യൂഷനും ഓടുള്ള എൻ്റെ നന്ദിയും കടപ്പാടിനെയും കുറിച്ചാണ്. 1987 കാലഘട്ടത്തിൽ കണ്ണൂര് പൂക്കോട് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ എൻ്റെ അച്ഛനൊരു വീട് പണിതു. ആ വീട് പിന്നീട് ഒരു ലാൻഡ് മാർക്കായി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൈസൂരിലേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേ ആയിരുന്നു. അപ്പം പലരും ബസ്സിലൂടെയൊക്കെ പോകുന്ന സമയത്ത് പലരും ആ വീട് കണ്ട് ഇതാണ് ശ്രീനിവാസന്റെ വീട്, ശ്രീനിവാസന്റെ വീട്, ശ്രീനിവാസന്റെ വീടെന്ന് അങ്ങനെ പലരും പല ഭാഗത്തുനിന്നായിട്ട് കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നൊക്കെ ആയിട്ട് ആ വീട് കാണാൻ പലരും വരുമായിരുന്നു. അങ്ങനെ അതിനുമാത്രം എല്ലാവരും ഒരു ഇത് നിൽക്കുന്ന സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം 88 കാലഘട്ടത്തിൽ വലിയൊരു കോൺക്രീറ്റ് വലിയ 2 നില വീട് പണിയുന്നു. ആ വീട് ഭയങ്കര ശ്രദ്ധ നേടുന്നു. അങ്ങനെ എൻ്റെ അച്ഛൻ ആ സമയത്ത് ഒരു ചെറിയൊരു അഹങ്കാരമൊക്കെ ഉണ്ടായി കാണണം, വലിയ വീട് പണിതു, പൈസയുണ്ട് കയ്യിൽ. അങ്ങനെ ഈ വീട് കാണാൻ വേണ്ടി പലരും വരികയും വഴി പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ പലരും പറയുന്നത് വെച്ചാൽ ആ തലശ്ശേരി ആ ശ്രീനിവാസിന്റെ വീട് കഴിഞ്ഞിട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ, അല്ലെങ്കിൽ ശ്രീനിവാസന്റെ വീട് കഴിഞ്ഞ് വലത്തോട്ട് തിരിയുമ്പോൾ, അങ്ങനെയായി പിന്നീട് ആ സ്ഥലത്തെ പല അമ്പലങ്ങളും ദേവാലയങ്ങളൊക്കെ അറിയപ്പെടുന്ന പോലും ശ്രീനിവാസന്റെ വീട് കഴിഞ്ഞ് 2 കിലോമീറ്റർ അപ്പുറം. വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ വീണ്ടും ഒരു വീട് പണിതു. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരക്കടുത്ത് കണ്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അന്ന് തൊട്ട് ഇന്ന് വരെ അച്ഛൻ പറഞ്ഞു വരുന്നത് MGM school കഴിഞ്ഞ് നേരെ തിരിയുമ്പോ താഴോട്ട്. ഇപ്പോഴും കഴിഞ്ഞ 2 ദിവസം മുന്നേ വരെ കൊറിയറുകാരൻ വരുമ്പോ എന്റെ അമ്മ പറഞ്ഞു MGM school കഴിഞ്ഞ് ഇറങ്ങുമ്പോ കാണുന്ന വീട്. എന്റെ അച്ഛനൊരു മേൽവിലാസം ഉണ്ടാക്കി തന്നതിനും അഹങ്കാരിയായ എൻ്റെ അച്ഛനെ മനുഷ്യനാക്കി തീർത്തതിനും MGM സ്കൂളിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്ന ഈ വേളയിൽ. എന്തായാലും ഈ പുതിയ പ്രസ്ഥാനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.